എ എം കിച്ചൺ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പിന്നെ ഞാനേ ഒന്നാം തീയതി പണിയിലായിരുന്നു. അപ്പോൾ വല്ലാണ്ട് കറികളൊന്നും ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്നൊരു വൻപയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി വൻപയർ കഴുകി കുക്കറിലേക്ക് ചേർത്തു. രണ്ട് പച്ചമുളകും കീറിയിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് ഒരു നാല് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ശരിക്കും ഇത് കുതിർത്തെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നാല് വിസിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുതിർക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നാല് വിസിൽ വരെയൊക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറൊക്കെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നാല് വിസിലെന്ന് പറഞ്ഞിട്ട് ഞാനൊരു അഞ്ച് വിസിൽ വരെയൊക്കെ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് നന്നായിട്ട് കാണാണ്ടല്ലോ, നന്നായി വെന്ത് വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വറുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെറിയ ഉള്ളി അരിഞ്ഞ് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്കാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ചതായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഒരുക്കണമെന്ന് ഒരുപാട് പണിയുള്ള ദിവസമാണ്, അതുകൊണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതൊന്ന് വറുത്തെടുത്ത് അതിലേക്ക് രണ്ട് കറിവേപ്പിത്തണ്ടും കൂടെ എടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വൻപയറൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നാൽ നമുക്ക് നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിത് ചീനച്ചട്ടിയിൽ നിന്ന് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.